ന്യൂനപക്ഷ വിരുദ്ധരാണ് BJPയും അല്ലെങ്കിൽ NDAയുടെ കക്ഷികളും എന്നുള്ളൊരു വളരെ വലിയൊരു പ്രചരണമുണ്ട്. ഇപ്പോൾ മോഹൻ ജോർജ് സ്ഥാനാർത്ഥിയായി വന്നിടത്തോട്ട് ക്രിസ്തീയ സമൂഹത്തിൽ നിന്നിട്ടുള്ള ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ NDAയുടെ ഈ സ്ഥാനാർത്ഥി എന്തുമാത്രം ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ കടന്നു ചെന്നിട്ടുണ്ട്? അത്തരം ഈ ആരോപണങ്ങൾക്കെല്ലാം ശക്തമായ മറുപടി കൊടുത്തുകൊണ്ടുള്ള ഒരു വിജയമായിരിക്കുമോ ഇപ്പോൾ NDAയിൽ നിന്നും മോഹൻ ജോർജ് ഈ നിലമ്പൂരിൽ നിന്നും നേടിയെടുക്കുന്നത് എന്ന് പറയാൻ കഴിയുമോ?
ദേശീയ ജനാധിപത്യ സഖ്യം ന്യൂനപക്ഷ വിഭാഗങ്ങളെ ന്യൂനപക്ഷ വിരുദ്ധരാണ് എന്ന് വ്യാപകമായ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും അവസാനം ഇന്നലെ ഞങ്ങൾ ഒരു ക്രൈസ്തവ ദേവാലയം സന്ദർശിച്ചപ്പോൾ അവിടുത്തെ വിശ്വാസ സമൂഹത്തിൽ നിന്ന് ഉയർന്ന ചോദ്യം, ഒഡീസയിൽ ഈ കഴിഞ്ഞ ദിവസം രണ്ട് വൈദികരെ ആക്രമിച്ചത് സംഘപരിവാറും BJPയുമാണെന്ന് കഴിഞ്ഞ ദിവസം ഇവിടെ പ്രചരണവുമായി ബന്ധപ്പെട്ട് വന്ന UDFിൻ്റെയും അതേ ചിന്താഗതി തന്നെ LDFകാരും ഞങ്ങളോട് പറഞ്ഞു. അതേപ്പറ്റി നിങ്ങൾക്ക് എന്ത് അഭിപ്രായമാണ് പറയാനുള്ളത് എന്ന് അവർ സൂചിപ്പിച്ചപ്പോൾ ഞാനതിൻ്റെ വ്യക്തമായി ഈ ഒഡീസയിൽ നടന്ന ആക്രമണം രാഷ്ട്രീയ പ്രേരിതമല്ല, മറിച്ച് ഒരു തസ്കര സംഘം കൊള്ള നടത്തിയതുമായി ബന്ധപ്പെട്ടാണെന്ന് അതിൽ മർദ്ദനത്തിന് വിധേയനായ അവിടെയുള്ള ഫാദർ സിൽവിൻ ആൻ്റണി, അദ്ദേഹം എറണാകുളത്തെ മഞ്ഞുമ്മൽ സെൻറ്റ് ജോസഫ് ആശുപത്രിയിൽ അദ്ദേഹത്തെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായി ഞങ്ങളോട് പറഞ്ഞതാണ്. അദ്ദേഹം അതിൻ്റെ ഓഡിയോ ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ സന്ദർശിച്ചതിന് ശേഷം UDFിൻ്റെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനും മന്ത്രി P രാജീവും പത്രസമ്മേളനം നടത്തി പറഞ്ഞത്, ഒഡീസയിൽ ക്രൈസ്തവർക്കെതിരെ വേട്ട നടത്തുന്നത് BJP ആണ്. നിലമ്പൂരിൽ ഒരു ക്രൈസ്തവനെ സ്ഥാനാർത്ഥിയാക്കിയത് കൊണ്ട് ക്രൈസ്തവ വേട്ട അവസാനിക്കുന്നില്ല എന്ന് അവിടെ മാധ്യമക്കാരോട് പറയുകയുണ്ടായി. യഥാർത്ഥ വസ്തുത മറച്ചു വെച്ചുകൊണ്ടാണ് ഈ അപവാദ പ്രചരണം നടത്തുന്നത്. ആ ഫാദർ സിൽവിൻ ആൻ്റണിയുടെ വോയിസ് ക്ലിപ്പ് എൻ്റെ മൊബൈലിലുണ്ട്. സംശയമുള്ളവർക്കൊക്കെ അത് കേൾപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. ആർക്ക് വേണമെങ്കിലും സംസാരിക്കാം. അദ്ദേഹം ഇത് സംബന്ധിച്ച് ഒരു പ്രസ് not കൊടുത്തിട്ടുണ്ട്. ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല, രാഷ്ട്രീയ പ്രേരിതമല്ല. ഇതുപോലെയുള്ള കള്ളപ്രചരണങ്ങളാണ് ഈ മലയോര കുടിയേറ്റ കാർഷിക മേഖലയിൽ ഇരു മുന്നണികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗങ്ങൾക്കൊക്കെ ഈ രണ്ട് മുന്നണിയുടെയും കപട രാഷ്ട്രീയം വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടതാണ്. മുനമ്പത്ത് 610 കുടുംബങ്ങൾ വഖഫ് ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം കുടിയൊഴിപ്പിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഈ രണ്ട് മുന്നണികളും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും നേതൃത്വം നൽകുന്ന ഇരു മുന്നണിയും കേരള നിയമസഭയിൽ വഖഫ് ഭേദഗതി ബില്ല് കേന്ദ്ര ഗവൺമെൻറ് ഈ മേഖലയിൽ ഒരു ശാശ്വത പരിഹാരത്തിന് വേണ്ടി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ശ്രമം നടത്തിയപ്പോൾ അതിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി കേരളത്തിലെ 140 MLA-മാരും ആ പ്രമേയത്തിനെതിരായി വോട്ട് ചെയ്തു. അവരാണിവിടെ വന്ന് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവ സ്നേഹമൊക്കെ ഇവർ പറയുന്നത്. ഇവിടെ യഥാർത്ഥ ക്രൈസ്തവ അല്ലെ ന്യൂനപക്ഷങ്ങളോടുള്ള സമീപനം എന്താണെന്ന് ഇതിൽ നിന്നൊക്കെ വളരെ വ്യക്തമാണ്. മുനമ്പം തന്നെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. തീവ്രവാദ ശക്തികളോടൊപ്പം ഹമാസിൻ്റെ തീവ്രവാദം ഈ നമ്മുടെ രാജ്യത്ത് നടന്ന, ലോകത്ത് നടന്നപ്പോൾ ഈ രണ്ട് കോൺഗ്രസ് പാർട്ടിയും CPM-ഉം ഈ പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനവുമായി മത്സരിച്ച്.